ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അരിയിലുണ്ട വണ്ടി നമുക്ക് എങ്ങനെ പെട്ടെന്ന് കളയാനുള്ള നല്ലൊരു ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അരിയിലുള്ള വണ്ടിനെ കളയാൻ കുറച്ച് വിനാഗിരി എടുക്കുക, എന്നിട്ടൊരു മൂടിയിൽ നമ്മൾ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ അരി എത്രയാണുള്ളത് അതിനനുസരിച്ചിട്ട് നമ്മളൊരു പാത്രത്തിൽ ഒഴിച്ചു വെച്ചാൽ മതി. അപ്പോൾ ഇത് കുറച്ചരിയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അരിയിൽ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഒരു 10 മിനിറ്റ് വെച്ച് കൊടുക്കുമ്പോഴേക്കും നമ്മൾ ഈ ഒരു അരിയിൽ നിന്നും വണ്ട് മുഴുവനും ഇറങ്ങിപ്പോവും. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ ഞാൻ 10 മിനിറ്റ് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അരിയിലുള്ള വണ്ട് മുഴുവനും ഇവിടെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. നമുക്ക് കുറേ അരിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു അരി നമ്മൾ ഒരു തുണിയിൽ വിരിച്ചിട്ട് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് വെയിലിന് വെച്ച് കൊടുക്കുക. ആ വെയിലിന് വെക്കുന്ന സമയത്ത് തന്നെ ഒരു മൂടിയിൽ നമ്മൾ ഇതേപോലെ വിനാഗിരി വെച്ചിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു അരിയിലുണ്ടാകുന്ന വണ്ട് ഇറങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.